ശരിക്കും പറഞ്ഞാൽ ഈ തിരക്കിൽ നിന്നും തിരക്കിലേക്ക് പോകുമ്പോൾ ഏതെങ്കിലും ഒരു പോയിന്റ് തോന്നിയിട്ടുണ്ടോ, എന്തെങ്കിലുമൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടം, എന്തെങ്കിലും മിസ്സിങ് ഫീൽ ചെയ്തിട്ടുണ്ടോ?
മിസ്സിങ് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ I like to be very common people പോലെ. അതായത് എനിക്ക് സിനിമയിൽ കൂടുതൽ ഫ്രണ്ട്സ് ഇല്ല, എനിക്ക് ഔട്ട് സൈഡ് സിനിമയാണ് ഫ്രണ്ട്സ്. ലൈക്ക് നോർമൽ ജോബ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡെയിലി വർക്ക് ചെയ്യുന്ന അങ്ങനത്തെ ആൾക്കാരാണ് കൂടുതൽ. എൻ്റെ ഏജ് ഗ്രൂപ്പ്സ് ഉണ്ട്, സീനിയേഴ്സ് ഉണ്ട്, ജൂനിയേഴ്സ് ഒക്കെ ഉണ്ട്. ആ, എനിക്ക് ബാഡ്മിൻ്റൺ ഗ്രൂപ്പ് ഉണ്ട്. അതായത് ഞാൻ ഷട്ടിൽ വിളയാടുന്ന സ്ഥ- ഏ, ഛെ, കളിക്കാൻ പോകുന്ന സ്ഥലത്ത് ഒരു ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അവരുമായിട്ടൊക്കെ ഭയങ്കര കമ്പനിയാണ്. കാരണം സിനിമ അല്ലാത്ത സമയത്ത്, സിനിമ ചെയ്യാത്ത സമയത്ത് അവരുമായിട്ട് ഇൻവോൾവ് ചെയ്യുമ്പോൾ വേറെ പല ടോപ്പിക്കുകളും കുറെ ജനറൽ കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ പറ്റും. പിന്നെ ആം, എ- ഞാൻ കൂടുതലും സിമ്പിൾ ലൈഫ് ആഗ്രഹിക്കുന്ന ഒരാളാണ്. Like I don't want to be like the so called star or stardom എന്നോ. സ്റ്റാർഡം ഉണ്ട് because of an actor.
ചെയ്ത എക്സ്പീരിയൻസിനും ഒക്കെ ചെയ്ത കഥാപാത്രങ്ങളുടെ.
ആ അതെ, സിനിമയിൽ നിൽക്കുന്നോണ്ട് ഒരു സ്റ്റാറാണ്, ഒരു സെലിബ്രിറ്റിയാണ്. പ്രൈവസി കുറേയൊക്കെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഒരു കോഫി ഷോപ്പിലോ ഒരു ബീച്ചിലോ ഒക്കെ കോമൺ പീപ്പിൾ പോകുന്ന പോലെ പോകാൻ പറ്റില്ല. പക്ഷെ എന്നിരുന്നാലും I like to be very simple. And ഞാനിങ്ങനെ നമ്മുടെ ടീമുമായിട്ട് പോകുമ്പം സാധാരണ റെസ്റ്റോറൻറ്റ്സിൽ തട്ടുകടയിൽ പോയിട്ടും ഓട്ടോയിൽ കയറിയിട്ട് യാത്ര ചെയ്യാറുണ്ട്. ഇപ്പോഴും ടാക്സി പിടിച്ചിട്ടൊക്കെ പോ- യാത്ര പോകാറുണ്ട്. ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ I be travelling in taxi, auto ഒക്കെ. പക്ഷെ എന്നെ അറിയാൻ പറ്റില്ല, പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. ബട്ട് ഐഡന്റിഫൈ ചെയ്താലും എനിക്ക് കുഴപ്പമില്ല. I be like gelling with the fans. അവരുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് I be very simple.
തീർച്ചയായും പറഞ്ഞു, എല്ലാവരുമായിട്ട് മിങ്കിളാകുമ്പോഴാണല്ലോ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതും ഓരോരുത്തരുടെ ലൈഫ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതും.
അതെ അതെ അതെ. പിന്നെ ജാട പിടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ജാട വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏഹ്, പോയി, ലൈഫ് പോയി.
ആ, എന്തോ ഇടിക്കാറായെന്നുള്ളതാ.
ഇല്ല, നമ്മൾ ഒരിക്കലും നമ്മൾ വന്നിട്ട് the perfect ആണ് അല്ലെങ്കിൽ the best ആണ് അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. ആ ഒരു ആ, ഞാൻ ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരാളാണെന്നുള്ള ഒരു അഹങ്കാരം വന്നു കഴിഞ്ഞാൽ തന്നെ പോയി. പിന്നെ ലൈഫിൽ നമുക്ക് അടുത്തടുത്ത സ്റ്റെപ്സ് വളരാനൊന്നും സാധിക്കില്ല. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
തീർച്ചയായും.